ഹായ്, ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ കോടീസ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇനി നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കേബേജ് ബജിയാണ്. കേബേജ് വട ഉണ്ടാക്കാൻ പോകുന്നത്.
കേബേജ് ബജ്ജി
ഇത് ഇന്ന് നമ്മൾ ഉച്ചക്ക് ഒരു കാബേജ് ഉണ്ടേനും ചെറുത്, ഇതിൻ്റെ പകുതി നമ്മൾ വറുത്ത് ചോറിന്, ഇതിൻ്റെ പകുതിനെ കൊണ്ട് നമ്മൾ പക്കുവട ഉണ്ടാക്കും.
പക്കവട.
അത് വലിങ്ങനെ വലിങ്ങനെ മുറിക്കാം നമുക്ക്.
അതെ, വണ്ണത്തിൽ മുറിക്കണം.
ഇങ്ങനെ മുറിക്കാം.
കാബേജ് പക്കവട.
നല്ല രസമുണ്ടാവും.
ഗുണങ്ങൾ എന്തൊക്കെയാണ് പറയൂ?
നല്ല വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുക കാബേജ് പക്കുവട, ചായക്ക് കഴിക്കാൻ.
യെസ്. ചായക്ക് കഴിക്കാം. Yes yes.
നമ്മളൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്.
യെസ്.
അതിന് വേണ്ടുന്ന 4 പച്ചമുളക്, ഒരു ഉള്ളി,
ഉള്ളി,
ഒരു ചെറുനാരങ്ങ.
ലെമൺ.
ചെറുനാരങ്ങേൻ്റെ പകുതി എടുക്കും, ഒരു ചെറുനാരങ്ങ എടുക്കൂല.
യെസ്. പിന്നെ
ഇനി ഇത് മുറിച്ച് നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാം. ഈ മുറിച്ച് പച്ചമുളക് പക്കവടക്ക് നമ്മൾ നല്ല എരിവ് വേണം, എന്നാലേ തിന്നാനൊരു നല്ല രസമുണ്ട്. ചായ, ചൂട് ചായയും പക്കുവടയും, കാബേജ് പക്കുവട.
യെസ്. പക്കവട കാബേജ്.
കാബേജ് മുറിച്ച് ഇനി കഴുകി വെക്കണം. കഴുകി അട പിന്നെ ഒരു ചെറിയ കുഞ്ഞിക്ക 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്.
ഇഞ്ചി.
അതും ചെറുങ്ങനെ മുറിച്ചിടാം. ഇഞ്ചി മുറിച്ച്
ഉള്ളി.
ഉള്ളി നീളത്തിൽ തന്നെ മുറിച്ചിടാം.
ഇതെല്ലാം ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് കഴുകി എടുക്കാം നമുക്ക്. ഇതെല്ലാം കഴുകി നല്ല നമുക്ക് എല്ലാം ഇതിലിടാം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും
പച്ചമുളകും
ഉള്ളിയെല്ലാം എല്ലാം കൂടി ഇതിൻ്റെ അകത്ത് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിടാം.
കുഴക്കാം.
അങ്ങനെ ഇതിൻ്റെ അകത്ത് ഓരോ മസാലകൾ ചേർക്കാം.
യെസ്. മസാല.
ആദ്യം നമുക്ക് ലേശം ആദ്യം ഒരു 1.5 സ്പൂൺ ഉപ്പിടുന്നുണ്ട്. 1.5 സ്പൂൺ ഉപ്പിട്ടിട്ട് ഇത് നന്നായി കുഴച്ചിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങാൻ വെക്കണം. ഒരു 5 മിനിറ്റ് ഇത് നന്നായി കുഴക്കുക. ഉപ്പിട്ടതിന് ശേഷം എല്ലാം കൂടി ഒന്ന് കുഴച്ചിട്ട് നന്നായി കുഴക്കുക. നന്നായി കുഴച്ച് ഇതൊരു 5 മിനിറ്റ് അടച്ച് വെക്കുക. 5 മിനിറ്റ് അടച്ചടച്ച് ഇതിൻ്റെ വെള്ളം ഇറങ്ങട്ടെ. നമ്മൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഊറി, അങ്ങനെ വെള്ളമെല്ലാം ഇതാ ഊറി നല്ല വെള്ളം ഇങ്ങനെ വന്ന്, അപ്പോൾ വേറെ ഒരു വെള്ളം ഒഴിക്കൂല ഇതിൻ്റെ അകത്ത്.
യെസ്.
അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം, ശകലം മഞ്ഞൾ പൊടി, മുളക് ഇട്ടിട്ടുണ്ട്. ഓരോരുത്തർക്ക് വേണ്ടുന്ന എരിവ് അനുസരിച്ചിട്ടാൽ മതി. കൂടുതൽ വേണ്ടുന്നതൊക്കെ കൂടുതൽ. മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി കുറച്ച് ആവശ്യത്തിന്. ഒരു ശകലം ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, ഒരു ശകലം ജീരകം വറുത്ത് പൊടിച്ചത്, ഒരു നാരങ്ങേൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. നാരങ്ങ പകുതി പിയ്യാം. ചാട്ട് മസാല ഉണ്ടെങ്കിൽ അതും നല്ല രസമുണ്ടാവും. ചാട്ട് മസാല ഇല്ല. നമുക്ക് കടലക്കപ്പൊടി ഒരു ലേശം കടലക്കപ്പൊടി.
യെസ്.
ഇനി എല്ലാം കൂടി നന്നായി ആ വെള്ളത്തിൽ തന്നെ ഒന്ന് നല്ലോണം കുഴച്ചെടുക്കുക. വേറൊരു വെള്ളം അത് അതിൽ തന്നെ നല്ലോണം വെള്ളമുണ്ട് കാബേജിൻ്റെ അകത്ത്, ഉള്ളീൻ്റെ അകത്തെല്ലാം. കണ്ട, നല്ല വെള്ളം കണ്ട. ഇനി കടലക്കപ്പൊടി നോക്കി നോക്കി ഇട്ട് കൊടുത്താൽ മതി.
നോക്കി നോക്കി ഇടുക.
പൊടി രണ്ട് ചെറിയ കോപ്പ കടലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇതിൻ്റെ, അല്ലേ? നല്ല സ്മെല്ലില്ലേ?
യെസ്.
നല്ല മണടി. ആഹാ.
ഇപ്പം തന്നെ തിന്നാൻ തോന്നുന്നു. പച്ച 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 പച്ച.
അങ്ങനെ നമുക്കിങ്ങനെ ഇതാ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ കിട്ടണം, ഉരുണ്ട് ഉരുണ്ട് വരുന്ന പോലെ.
വാട്ടിയെടുക്കുക. ആ.
അപ്പോൾ കുറച്ചും കൂടി കാബേജിന്, ഈ ഉള്ളിക്കും കാബേജിനും നല്ല വെള്ളമുണ്ട്. അപ്പം കുറച്ചും കൂടി കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാലോ പക്കവടേൻ്റെ ഒരിത് സാധാരണ ഉണ്ടാക്കുന്ന പോലെ. പക്ഷേ ഇത് കാബേജിൻ്റെ വേറെ ഒരു വ്യത്യസ്തമായിട്ട് കുറച്ച് മസാലകളെല്ലാം ഇട്ടിട്ട് ആക്കുന്നതാണ്.
യെസ്.
അങ്ങനെ റെഡിയായി. ഇത് ഇങ്ങനെ ഉരുണ്ട് വരുന്ന പോലെ എടുത്താൽ മതി ഇങ്ങനെ. ഇനി നമുക്ക് കുറച്ച് അയമോദം ഇതിലിടാം.
ഉണ്ടാക്കാം.
എന്ന് വെച്ചാൽ കടലൊക്കെ പൊടിയാണല്ലോ, വയറ്റിനെല്ലാം നല്ല ദഹനം കിട്ടാൻ കുറച്ച് അയമോദം ഇടാം. അങ്ങനെ കുറച്ച് കൈമേൽ അയമോദം എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്നിങ്ങനെ ഉരച്ച് നല്ലോണം അതിന്റെ ഒന്ന് ഇതാക്കിയിട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം ഫുള്ള്. അയമോദം നല്ലതാണ്, കടലൊക്കെ പൊടിയല്ലേ, അപ്പം വയറിന് നല്ല അങ്ങനെ കുഴച്ച് ഇനി എണ്ണ ചൂടാക്കി നമുക്ക്
വരുത്താം.
എണ്ണയിലിടാം. ഓക്കെ. ഇതിനകത്ത് നമ്മൾ കരിയാമ്പില ഇട്ടിട്ടില്ല, കരിയാമ്പില ചപ്പ് കുറച്ച് ഒരു പൊടി കരിയാമ്പില ഇട്ട് കൊടുക്കാം.
ഓക്കെ.
ഓക്കെ, നന്നായി ഇതെല്ലാം ഒന്ന് കുഴച്ച് അങ്ങനെ ഇനി എണ്ണയിലിടാം.
എണ്ണയിലിട്ടാ.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ച് നമുക്ക് കാബേജ് പക്കവട ഉണ്ടാക്കാം.
അല്ല, വെള്ളം കണക്കല്ല, നല്ല ഓക്കെ ആയി.
ഇതൊന്ന്
ആവട്ടെ.
ഹായ്, അങ്ങനെ ഞങ്ങൾ പക്കുവട, കാബേജ് പക്കുവട റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഇതൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാണ്. മസാലകളെല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇത് വൈകുന്നേരത്തെ ചായക്കും പിന്നെ പച്ചക്കറിയൊന്നും കൂട്ടാത്ത കുട്ടികൾക്കും എല്ലാം കൊടുക്കാം. നല്ലൊരു ഇതാണ് കാബേജ് പക്കുവട.
ഓക്കെ.
ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Okay.
Okay, bye.